لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره الكافرون ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعاذني الله وإياكم من النار. أوصيكم ونفسي أولا بتقوى الله. قال الله تعالى في قرآنه المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله وقلب سليم. صدق الله العلي العظيم. എത്രയും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ ജഗന്നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും സമന്മാരാവുകയില്ല. സ്വർഗം ലഭിച്ചവരാകുന്നു വിജയികൾ. അള്ളാഹു നാമേവരെയും സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ സന്ദർഭങ്ങളിലൂടെയാണ് നാം ഏവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നാം ഏവരും കാത്തിരുന്ന ഷഹ്റു റമദാൻ, ഷഹ്റു മുബാറക്, ബറക്കത്തുള്ള ആ മാസം നമ്മളിലേക്ക് സമാഗതമാവാൻ ഇനി ഏതാനും ദിനരാത്രങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ ഒരു സമയത്ത് വലിയ വലിയ തയ്യാറെടുപ്പുകളോടുകൂടിയാണ് നാം റമദാനിനെ സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല റമദാനിലേക്ക് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പ്രവേശിക്കാനും അതിൽ അള്ളാഹു സത്യവിശ്വാസികൾക്ക് ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ സുഹൃതങ്ങളും നേടിയെടുക്കുന്ന ആ മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികൾ ശഅബാൻ മാസത്തിന് അവസാനിച്ചുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. റമദാൻ നമുക്കറിയാം വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള മാസമാണ്. അപ്പോൾ റമദാൻ എന്ന് പറയുന്നത് ശഅബാനിലൂടെ നാം ചില ഒരുക്കങ്ങൾ അതിനു മുമ്പ് നാം നടത്തേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പെടുത്തിരുന്നു. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന മാസം ശഅബാനായിരുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസികമായി റമദാനിലെ ആ പുണ്യ പ്രതിഫലങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അതുപോലെ സലഫുസ്വാലിഹീങ്ങളെല്ലാം അതിൽ നമ്മൾ കേട്ടിട്ടുള്ള പ്രഗത്ഭനായ ഒരു കൗലായിരിക്കും നഹനു യദഉല്ലാഹ സിത്തത അശ്ഹുർ അയ്യബ്ലുഗുഹും റമദാൻ. ഞങ്ങൾ റമദാനിന് 6 മാസം മുമ്പേ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങൾ റമദാനിലേക്കൊന്ന് എത്തിക്കണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു. സുമ്മ സിത്തത്തു അശ്ഹുർ അയ്യതഖബ്ബലുഹു മിൻഹും. പിന്നീടുള്ള 6 മാസം ഞങ്ങൾ റമദാനിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണമേ എന്നായിരുന്നു ഞങ്ങൾ പിന്നീടുള്ള 6 മാസം പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ സലഫുസ്വാലിഹീങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടുകൂടി വലിയ ഒരുക്കങ്ങളോടുകൂടിയായിരുന്നു അവർ റമദാനിനെ സ്വീകരിച്ചത്. 6 മാസം മുമ്പ് മുതലേ അവരാരംഭിക്കുകയായിരുന്നു, റമദാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ, ബല്ലിഗ്നാ ശഹ്റു റമദാൻ. നമ്മളും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് റമദാൻ നമ്മളുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നാം ഒട്ടും അതിൻ്റെ യാന്ത്രികതയിൽ പെട്ടുപോവാതെ വളരെ പ്ലാനിങ്ങോടുകൂടി വളരെ തയ്യാറെടുപ്പോടുകൂടിയായിരിക്കണം നാം റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കാലങ്ങളായി ഒരു വർഷത്തോളം നമ്മളൊരു അതിഥിയെ നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മളൊരു വീട്ടിലേക്കൊരു അതിഥി ഒരു വർഷമായിട്ട് നമ്മൾ വരാൻ കാത്തിരിക്കുമ്പോൾ ആ അതിഥിയെ എത്തുന്ന സന്ദർഭത്തിൽ അതിന് മുമ്പോടിയായി നമ്മൾ എന്തൊക്കെ ഒരുക്കങ്ങളാണോ എന്തൊക്കെ സജ്ജീകരണങ്ങളാണോ ആ അതിഥിയെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറെടുക്കുക എന്നതുപോലെ ആ ഒരു വർഷം നമ്മൾ കാത്തിരുന്ന ആ അതിഥി നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ ആ ഘട്ടത്തിൽ വലിയ തയ്യാറെടുപ്പുകളോട് കൂടിയായിരിക്കണം നാം റമദാനിനെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നാം റമദാനിൽ പ്രവേശിക്കേണ്ടത്? നമുക്കറിയാം റമദാൻ എന്ന് പറയുന്നത് ആത്യന്തികമായി നമ്മളുടെ ഉള്ള് ശുദ്ധീകരിക്കുന്നതിൻ്റെ, നമ്മളുടെ അകം ശുദ്ധീകരിക്കുന്നതിൻ്റെ മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പുറം മനോഹരമാക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അവൻ്റെ അകം ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സത്യവിശ്വാസി അവൻ ഒരു മാറ്റത്തിന് തയ്യാറാവാൻ സന്നദ്ധമാവുകയാണെങ്കിൽ, അവൻ അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാൻ തയ്യാറാണെങ്കിൽ, അള്ളാഹു ഈ ലോകത്തെ തന്നെ അവൻ്റെ ആ മാറ്റത്തിന് വേണ്ടി ഈ ഭൗതിക ലോകത്തെ തന്നെ അള്ളാഹു മാറ്റിപ്പണിയുകയാണ്. ഒരു മനുഷ്യൻ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ റമദാനോടുകൂടി നന്നാവും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സമൂഹവും അവൻ്റെ ചുറ്റുപാടും ആകാശ ഭൂമികളെല്ലാം ഈ റമദാൻ വരുന്നതോടുകൂടി അവൻ്റെ ആ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ അവനക്ക് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. അപ്പോൾ അള്ളാഹു തന്നെ ഈ ലോകത്തിന്റെ ഒരു ഘടനയെ തന്നെ ഇങ്ങനെ മാറ്റങ്ങൾക്ക് വേണ്ടി റമദാൻ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതാണ്. അള്ളാഹു പറയുന്നുണ്ട്, മാ ലാ യുഗയ്യിറു ഖൗമി ബിലാ യുഗയ്യിറു അൻഫുസഹും. അള്ളാഹു ഒരു സമൂഹത്തെയും മാറ്റുകയില്ല നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ സ്വന്തമായി മാറ്റിക്കൊണ്ടല്ലാതെ. അപ്പൊ നമ്മൾ ആദ്യമായി തീരുമാനിക്കേണ്ടത്, ഈ റമദാൻ വരുന്നതോടുകൂടി ഞാൻ എൻ്റെ നഫ്സിനെ മാറ്റും എന്ന നമ്മളുടെ തീരുമാനമുണ്ടെങ്കിലാണ് അള്ളാഹു നമ്മളെ അതിനെ സഹായിക്കുക എന്നതാണ്. അള്ളാഹു നമ്മളെ സഹായിക്കണമെങ്കിൽ ആദ്യമായി നമ്മൾ മാറണം എന്ന് തീരുമാനം ഉണ്ടാവണം. സത്യവിശ്വാസികളുടെ സമീപനം എന്നാൽ നന്മയുടെ കാര്യത്തിൽ സത്യവിശ്വാസികളുടെ സമീപനം എന്നും നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, നന്മയുടെ കാര്യത്തിൽ നമ്മൾ സമ്പത്തിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ഉയർന്ന ഉന്നതിയിലേക്ക് നോക്കുന്നവരാണ്, മുകളിലുള്ളവരിലേക്ക് നോക്കുന്നതാണ്. എന്നാൽ നമ്മുടെ നന്മയുടെ കാര്യത്തിൽ നാം താഴെ ഇടയിലുള്ളവരാണ് നോക്കുക. ഞാൻ അവനേക്കാൾ മികച്ചതാണല്ലോ എന്നാണ് നമ്മളുടെ സമീപനം. എന്നാൽ ഇതിൽ നിന്ന് മാറിക്കൊണ്ട് നന്മയുടെ കാര്യത്തിൽ നാം ഉയർന്നവരിലേക്ക്, നമ്മളെക്കാൾ മുന്നേറുന്നവരിലേക്ക് നോക്കിക്കൊണ്ട് ആ തരത്തിൽ നമ്മൾ ഈമാനികമായ വളർച്ച, നമ്മൾ എത്ര അള്ളാഹുവിനോട് നാം ഇന്നവരേക്കാൾ മികച്ചതാണ് എന്ന് വിചാരിക്കുന്നതിന് പകരം കൂടുതലായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കും എന്ന ബോധ്യത്തോടു കൂടി ഈ റമദാനിനെ നാം മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അകം ശുദ്ധീകരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ അകം ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്? ആത്യന്തികമായി കൊണ്ട് ഒരു ഹദീസിൽ നമുക്കത് കാണാം. നിങ്ങൾ എന്താണ് ഈ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മാറ്റം വരുത്തേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. വ ഇന്ന ഫിൽ ജസദി മുളഗത്തുൻ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹൽ ജസദു കുല്ലു, ആ അവയവമെങ്ങാനും നന്നായി കഴിഞ്ഞാൽ ആ ശരീരം മുഴുവൻ നന്നായി. വ ഇദാ ഫസദത്, ഇനി അതെങ്ങാനും നാശമായി കഴിഞ്ഞാലും ഫസദത് ജസദു കുല്ലു, ആ ശരീരം മുഴുവൻ അത് മോശമായി. എന്താണത്? അലാ വഹിയൽ ഖൽബ്, അതാകുന്നു ഖൽബ് എന്ന് പറയുന്നത്. അപ്പോൾ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം നമ്മളുടെ കൽബ്, നമ്മളുടെ അകം കഴുകുക എന്ന ഒരു പരിപാടിയാണ് ആത്യന്തികമായി നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടത്. പ്രമുഖനായ ഒരു സൂഫി കഥ നമുക്കറിയാവുന്നതായിരിക്കും. ഒരു യുവാവ് ഒരു സൂഫി വര്യന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നെ ഒന്ന് ഉപദേശിക്കണം, എന്നെ ഒന്ന് നന്നായിട്ട് ഉപദേശിക്കണം എന്ന് ആ യുവാവ് അങ്ങനെ ആ സൂഫി വര്യന്റെ അടുത്ത് പറയുകയാണ്. അദ്ദേഹം സൂഫി വര്യനാകുമ്പോൾ വലിയ വലിയ ഉപദേശങ്ങൾ നൽകും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ആ യുവാവ് അദ്ദേഹത്തിന്റെ ആ സൂഫി വര്യന്റെ അടുത്ത് ചെല്ലുന്നത്. എന്നിട്ട് ആ സൂഫി വര്യൻ ആ യുവാവിനോട് ആദ്യമായി ചോദിക്കുകയാണ്, താങ്കൾ പാത്രം കഴുകിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ആ യുവാവ് അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, പാത്രം കഴുകുകയോ? അത് വളരെ നിസാരമായ ഒരു സംഗതിയല്ലേ, അത് ഞങ്ങൾ സാധാരണയായി ചെയ്യാറുണ്ട് എന്ന യുവാവ് മറുപടി പറയാണ്. അപ്പോൾ ആ സൂഫി വര്യൻ അവനോടൊരു ചെറുപുഞ്ചിരിയോടുകൂടി ചോദിക്കുകയാണ്, നിങ്ങൾ ആ പാത്രം കഴുകുമ്പോൾ നിങ്ങൾ ആ പാത്രത്തിന്റെ പുറം മിനുക്കുകയാണോ അതോ അകം ശുദ്ധീകരിക്കാനാണോ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്താറുള്ളത്? അപ്പോഴാണ് ആ യുവാവിന് ആ സൂഫി വര്യന്റെ ആ ചോദ്യത്തിന്റെ രഹസ്യം മനസ്സിലായത്. അങ്ങനെ ആ യുവാവിന് അദ്ദേഹത്തിന്റെ അകം ശുദ്ധീകരിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാവുകയാണ്. അപ്പോൾ ആത്യന്തികമായ റമദാനിൽ ഒരു സത്യവിശ്വാസിയുടെ പുറം മിനുക്കുന്നതിനേക്കാൾ പ്രധാനമാണ് അവന്റെ ഉള്ള്, അവന്റെ അകം ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. അതിന് യൂസുഫുൽ ഗസാലി റഹിമഹുല്ല സൂഫികളുടെ വലിയ പ്രമുഖനായ ഒരു പണ്ഡിതനാണ്. ഈ സൂഫി ഇതിന് സാധാരണയായി പ്രയോഗിക്കാറുള്ളത് ഈ തസ്കിയത്തുൻ നഫ്സിന് പ്രയോഗിക്കാറുള്ള മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിലൊന്നാണ് തഹ്ലിയത്ത്, രണ്ട് തഹ്ലിയത്ത്, മൂന്ന് തജലിയത്ത്. അപ്പോൾ ഈ ഘട്ടങ്ങളെ കുറിച്ച് ആ യുവാവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് തഹ്ലിയത്ത് എന്ന് പറയുന്നത്. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ ഖാലിയാക്കുക, എല്ലാ തെറ്റുകളിൽ നിന്നും കൽബിനെ ഖാലിയാക്കുക. അപ്പോൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് ആദ്യം പറയുന്നു, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. നേരത്തെ ഓതി വെച്ച ആയത്താണ്. നിങ്ങൾക്കൊരു ദിനം വരാനുണ്ട്. ആ ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലാ യൻഫഉ മാലു വലാ ബനൂൻ, നിങ്ങൾക്ക് ഒരു സമ്പാദ്യമോ നിങ്ങൾക്കൊരു സന്താനമോ ലഭിക്കാത്ത, ഒരു ഉപകാരം ചെയ്യാത്തൊരു ദിനം വരാനുണ്ട്. ഇല്ലാ മൻ അത്തല്ലാഹി ബിഖൽബിൻ സലീം, സലീമായിട്ടുള്ള ശാന്തമായിട്ടുള്ള കൽബ് കൊണ്ട് മാത്രമാണ് അന്ന് ആ പരലോകത്ത് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത് ഈ സലീമായിട്ടുള്ളൊരു കൽബാണ്. അള്ളാഹുവിന്റെ വിധികളെ പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ മനസ്സിൻ തൃപ്തിയോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ ഈ സലീമായിട്ടുള്ളൊരു നഫ്സുൽ മുത്തുമഇന്ന, ഇത്തരത്തിലൊരു കൽബാണ് ആത്യന്തികമായി നമ്മൾ റമദാനിലേക്ക് നമ്മൾ നേടിയെടുക്കേണ്ടത്. ആ ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യൗമലാ തംലിക്കു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, ഒരു നഫ്സിനും മറ്റൊരു നഫ്സിനും സ്വന്തം നഫ്സ്, സ്വന്തം കൽബ് എന്ത് നേടിയെടുത്തോ അതല്ലാണ്ട് വേറൊന്നും ഉപകരിക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്, ഉപകാരമില്ലാത്തൊരു ദിനമാണ് ആ യൗമുല്ലാ യൻഫഉ മാലു വൽ ബനൂൻ. അപ്പോൾ ആ ദിവസത്തേക്ക് എന്താണ് നമുക്ക് ഉപകാരപ്പെടുക? ഖൽബുൻ സലീം. ഈ ഖൽബുൻ സലീം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് ആത്യന്തികമായി നമ്മൾ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തിന്മകളിൽ നിന്ന് മുക്തമാവുക. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ റമദാൻ എന്ന് പറയുന്നത് അത് നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കേണ്ട ഒരു സമയമല്ല.
അത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ടൈം ബോണ്ടഡ് ആയിട്ടുള്ള ഒരു പീരീഡാണ്. അപ്പോൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ നാം ഫുൾ ഇബാദത്തുകളിലേക്ക് മുഴുകുകയാണ് വേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നാം ചെയ്യേണ്ടത്, ഇപ്പൊ ഒരു പാലും മദ്യം കുടിച്ചൊരു ഗ്ലാസ്സിൽ നമുക്കൊരു അതിലൊരു പാല് ഒഴിച്ച് കുടിക്കണമെങ്കിൽ ആദ്യം ആ മദ്യം അതിൽ നിന്ന് ഒഴിച്ചു കളഞ്ഞ് ശുദ്ധീകരിക്കണം. എന്നാലാണ് നമുക്ക് പാലൊഴിച്ച് അതിൽ കുടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ ആദ്യം നമ്മൾ നമ്മളുടെ മലിനമായ നമ്മളുടെ തെറ്റുകൾ, നമ്മുടെ അഴുക്കുകളിൽ നിന്ന് മനസ്സിനെ നമ്മൾ ആദ്യമായി മുക്തമാക്കണം. എന്നിട്ടാണ് നമ്മൾ റമദാനിലേക്ക് പ്രവേശിച്ചിട്ട് നാം ധാരാളം അമലു സ്വാലിഹാത്തുകൾ, ഇബാദത്തുകൾ നിർവഹിക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ആ ഇബാദത്തുകൾ അത് കൂടുതൽ തിളക്കമുള്ളതാക്കി നാളെ ആ ദിനത്തിലേക്ക് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അത് എവിടെ നിന്ന്, ഈ തസ്കിയത്തുൻ നഫ്സ് എവിടെ നിന്ന് ആരംഭിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന നമ്മളുടെ വിശ്വാസത്തിൽ നിന്ന് തന്നെയാണ് ആദ്യം ആരംഭിക്കേണ്ടത്. ലാ ഇലാഹ നമുക്കറിയാം. ആദ്യം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലയുടെ ആദ്യത്തെ ഭാഗം ലാ ഇലാഹാണ്. ഒരു ഇലാഹും ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. അത് നമുക്കറിയാം. അതിൽ നാം ഒരു ഇലാഹും ഇല്ല എന്ന് പറയുന്ന ആദ്യത്തെ ഇലാഹ് എന്ന് പറയുന്നത് നമ്മളുടെ സ്വന്തം ഇച്ഛയാണ്, നമ്മളുടെ ഹവയാണ്. അള്ളാഹു പറയുന്നത് അറഅയ്ത മൻ ഇത്തഖദ ഇലാഹു ഹവ, അവന്റെ ഹവയെ ഇലാഹായി സ്വീകരിച്ചവനെ നീ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നമ്മൾ ഒഴിവാക്കേണ്ട ഇലാഹ് എന്ന് പറയുന്നത് അത് നമ്മളുടെ ഹവയാണ്, നമ്മളുടെ ഇച്ഛകൾ. സവിശേഷമായി നമ്മൾ ഭൗതികമായി വളരെ സുഖസൗകര്യങ്ങളോട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഭൗതിക ലോകം നമ്മളെ ഒരുപാട് മാടി വിളിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഹവകളിൽ നിന്നാണ്, ഈ ഭൗതിക ലോകത്തിന്റെ ഈ ഹവകളിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൾ ധാരാളം ഇച്ഛകളുണ്ടാവും, ഇതിൽ നിന്നാണ് ആദ്യം നമ്മൾ മുക്തി നേടേണ്ടത്. അപ്പോൾ ആദ്യമായി ഹവയിൽ നിന്ന്, രണ്ടാമതായി കൊണ്ട് സാമ്പത്തികമായി, അതുപോലെ തന്നെ സമ്പത്ത് മാല് ചില സമയത്ത് നമ്മുടെ ഹവയായി മാറും. അതുപോലെ തന്നെ നമ്മുടെ സാമൂഹികമായ കാര്യങ്ങൾ, അതിന്റെ പദവി, പണം എല്ലാം നമ്മുടെ ഹവയായി മാറും. അപ്പോൾ ഇതൊക്കെ ഇലാഹുകളാണ്. ഈ ഇലാഹുകളെ മാറ്റിക്കൊണ്ടാണ് ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ എൻ്റെ ജീവിതത്തിനെ ദിശ നിർണ്ണയിക്കുന്ന, അള്ളാഹു അല്ലാതെ എൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന യാതൊരു ഇലാഹുമില്ലാത്ത ഒരു മനസ്സോടുകൂടിയായിരിക്കണം നാം ആത്യന്തികമായി നമ്മൾ റമദാനിലേക്ക് കയറേണ്ടത്. അതുപോലെ തസക്കീർ നഫ്സിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് സ്വഭാവ സംസ്കരണം എന്ന് പറയുന്നത്. അത് ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ ഗുണങ്ങളാണ്. അതിൽ പ്രശ്നങ്ങളായി വരിക അഹങ്കാരം, അതുപോലെ വിദ്വേഷം തുടങ്ങിയ ഗുണങ്ങളാണെങ്കിൽ അത് ഒരേ സമയം അത് സമൂഹത്തിലേക്കും ബാധിക്കും. ആ വ്യക്തി അങ്ങനത്തെ ദുഷ്ഗുണങ്ങളായി സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എല്ലാ ഇടപാടുകളും ആ മറ്റു വ്യക്തികളോടുള്ള ബന്ധങ്ങളിൽ അത് ബാധിക്കും. അപ്പോൾ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഇത്തരത്തിൽ ബന്ധങ്ങളിൽ വന്നിട്ടുള്ള വിള്ളലുകൾ ആദ്യമായി നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാതാപിതാക്കൾ തുടങ്ങി രക്തബന്ധുക്കളോടുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത്. പ്രമുഖമായ ഒരു സഹാബ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. യാ റസൂലല്ലാഹ് അയ്യു അഅമാലും അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏത് കർമ്മമാണ് അള്ളാഹുവിൽ ഏറ്റവും പ്രിയങ്കരമായത്? ഖാല അൽ ഈമാനു ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. ഖുൽതു യാ റസൂലല്ലാഹ് പിന്നെ ഏതാണ്, പിന്നീടുള്ള കർമ്മം ഏതാണ്? ഖാല സുമ്മ സിലത്തുർ റഹീം, അള്ളാഹ് കുടുംബ ബന്ധം ചേർക്കലാണത്. ഖുൽതു യാ റസൂലല്ലാഹ് അയ്യു അമാലിൻ അബ്ഗദു ഇലല്ലാഹ്, അള്ളാഹുവിലെ ഏറ്റവും കോപമുണ്ടാക്കുന്ന കർമ്മം ഏതാണ്? അൽ ഇശ്റാഖു ബില്ലാഹ്, അള്ളാഹുവിൽ ശിർക്ക് പങ്കു ചേർക്കലാണ്. യാ റസൂലല്ലാഹ് സുമ്മ മാ, പിന്നീട് ഏതാണ്? ഖാല ഖതിഅത്തുൽ അർഹം, അത് കുടുംബ ബന്ധം മുറിക്കലാണ്. അപ്പോൾ ഈമാനിനെയും കുടുംബ ബന്ധത്തെയും ഈ ഹദീസിലൂടെ ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മളുടെ വിശ്വാസപരമായിട്ടുള്ള ശുദ്ധീകരണം, പിന്നീട് നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ തുടങ്ങിയുള്ള ശുദ്ധീകരണം. ഇത് രണ്ടും ശുദ്ധീകരിച്ചുകൊണ്ട് മാത്രം റമദാനിലേക്ക് കയറിയാൽ മാത്രമാണ് നമ്മൾ റമദാനിലൂടെ നേടിയെടുക്കാൻ നമ്മൾ കുറെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് മറ്റൊരു ഹദീസിൽ കാണാം, കമ്മിൻ സ്വാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലല്ലാഹ്, അവന്റെ വിശപ്പും ദാഹം സഹിച്ചതല്ലാതെ അവനിക്ക് ആ നോമ്പിൽ നിന്ന് വേറൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന ഈ ഒരു നോമ്പ് റമദാൻ മാസത്തിലൂടെ നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇതിന്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ നാം റമദാനിലേക്ക് കയറേണ്ടത് ഇത്തരത്തിലൊരു ശുദ്ധീകരണത്തിന്റെ പ്രക്രിയയിലൂടെ ഇതിന് ശേഷമായിരിക്കണം. ആ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത് അത് ആദ്യമായി വിശ്വാസപരമായാണ്. നമ്മൾ ഭൗതികമായി നമ്മുടെ ഇലാഹുകളെ, എല്ലാ ഇലാഹുകളെയും മാറ്റി വെച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട്, അതുപോലെ നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന, കുടുംബ ബന്ധത്തിൽ വരുന്ന, ഇത്തരത്തിലുള്ള സമ്പത്തിൽ വരുന്ന ഈ വക കാര്യങ്ങളൊക്കെ ശുദ്ധീകരണം വരുത്തിക്കൊണ്ട് മാത്രം റമദാനിലേക്ക് പ്രവേശിച്ചാൽ മാത്രമാണ് നമ്മളുടെ നോമ്പ് പോലും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കുടുംബ ബന്ധത്തിലുള്ള വിള്ളലുകൾ. ഇത് നമ്മൾ ശരിയാക്കിയിട്ട് അള്ളാഹുവെങ്കിൽ കയറിയാൽ മാത്രം, അള്ളാഹു റമദാനിലേക്ക് പ്രവേശിച്ചാൽ മാത്രമാണ് റമദാനിലെ നോമ്പിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ്. അതിന്റെ രണ്ടാമത്തെ തലം, ആദ്യത്തെ തലം തഹല്ലിയത്ത്, തിന്മകളിൽ നിന്ന്, ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ശുദ്ധീകരിക്കുക, ഹൃദയത്തെ ശുദ്ധീകരിക്കുക. ഇനി അതിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് തഹലിയത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ശുദ്ധീകരിച്ചതിന് ശേഷം, തിന്മകളെ മാറ്റിയതിന് ശേഷം അത് നന്മകൾ കൊണ്ട് അവിടെ അലങ്കരിക്കുക, സുന്ദരമാക്കുക എന്ന് പറയുന്നത് അത് റമദാനിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ളൊരു ഘട്ടമാണ്. നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു ഏതൊക്കെ തരത്തിലുള്ള പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുമെന്ന് പറഞ്ഞോ അത് എല്ലാം നേടിയെടുക്കാൻ നമ്മളായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് ആരംഭിക്കുന്നത് അത് അത്താഴത്തിലൂടെ തന്നെ ആരംഭിക്കുക എന്നതാണ്. നമുക്കറിയാം അത്താഴത്തിന്റെ പ്രാധാന്യത്തെ സഹറൂഫ ഇന്ന ഫി സുഹൂരി ബറക്ക, ആ അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട് എന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ആരംഭിച്ച് ആ റമദാനിലെ ഒരു ദിവസത്തിൽ നമ്മൾക്ക് എന്തൊക്കെ സുകൃതങ്ങൾ നേടിയെടുക്കാൻ കഴിയും അതൊക്കെ നേടിയെടുക്കും എന്നുള്ളൊരു ദൃഢബോധ്യമാണ് നമ്മൾ റമദാനിന് മുമ്പ് നമ്മൾ എടുക്കേണ്ടത്. അത് സുന്നത്ത് ഫർദ് നമസ്കാരങ്ങൾ ഒന്നും ഞാൻ വിടില്ല, ജമാഅത്തായിട്ട് എല്ലാ നമസ്കാരം ഞാൻ നിർവഹിക്കും, സുന്നത്തുകൾ ഞാൻ പരമാവധി നിർവഹിക്കും, ഇങ്ങനെയുള്ള നമ്മളുടെ ഓരോ തീരുമാനങ്ങൾ. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, മാ ബി ഖൗമി നഫ്സി ബിനഫ്സിഹി, ഒരു സ്വന്തം നമ്മൾ നിശ്ചയിച്ചാലല്ലാതെ അള്ളാഹു നമ്മളെ സഹായിക്കില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള തീരുമാനങ്ങൾ വ്യക്തിപരമായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നാണ്, ഈ ലോകത്തെ അള്ളാഹു സജ്ജീകരിക്കുമെന്നാണ്. നമുക്കറിയാം റമദാനിന്റെ സവിശേഷത അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സുഫിദത്തു ശയാത്തീൻ, ശൈത്താനെ പിടിച്ചു കെട്ടും എന്നാണ്. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാവും, പിന്നെ ശൈത്താൻ അതിൽ ഇടപെടാനുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ റമദാനിനെ തഹലിയത്ത്, ഏറ്റവും അലങ്കാരമാക്കാനുള്ള പ്ലാനിങ് നമ്മുടെ ഭാഗത്തുണ്ടാവണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിലേറ്റവും മർമ്മപ്രധാനമായിട്ട് അതിൽ സവിശേഷമായി നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമായിരിക്കണം ഖുർആനോടുള്ള നമ്മുടെ സമീപനം. നമുക്കറിയാം നോമ്പ് നിർബന്ധമാക്കിയത് തന്നെ അത് ഖുർആൻ അവതീർണമായതുകൊണ്ടാണ്. അപ്പോൾ ഖുർആനോടുള്ള നമ്മുടെ സമീപനം, ഖുർആനായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന നമ്മുടെ കൈകളിൽ ഉണ്ടാവേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് റമദാനും ഖുർആനും ബന്ധപ്പെടുത്തിയ ഒരു ഖൗല് പറയുന്നുണ്ട്. റമദാൻ ബിലാ ഖുർആൻ, ഖുർആനില്ലാത്ത റമദാൻ എന്ന് പറയുന്നത് ജസദു ബിലാ റൂഹ്, അത് റൂഹില്ലാത്ത ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. വൽ ഖുർആൻ ബിലാ തദബ്ബുർ, ഇനി ഖുർആൻ ഉണ്ടായിട്ടും ബിലാ തദബ്ബുർ, അവൻ അതിനെ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഹുറൂഫും ബിലാ അസർ, അത് വെറും അക്ഷരങ്ങൾ മാത്രമാകും. ബിലാ അസർ, യാതൊരു പ്രതിഫലനങ്ങളും സൃഷ്ടിക്കാത്ത. ഇനി അത് മനസ്സിലായി, വ തദബ്ബുർ ബിലാ അമൽ, ഇനി അത് അവൻ മനസ്സിലാക്കി, എന്നാൽ ബിലാ അമൽ, അതുകൊണ്ട് അവൻ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഹുജ്ജത്തുൻ അലാ സ്വാഹിബിഹി, അങ്ങനെ അവൻ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അത് തെളിവാകും അവൻക്കെതിരെ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അത് അവനിക്ക് തെളിവായി മാറും. അപ്പോൾ ഇത്തരത്തിൽ റമദാനിനെ നാം ജീവനുള്ളതാക്കേണ്ടത് അത് ഖുർആൻ കൊണ്ടായിരിക്കണം. ഖുർആൻ ഒരേ സമയം നമ്മൾ ഖിറാഅത്ത്, അത് വായനയുടെ പ്രതിഫലം നമുക്കറിയാവുന്നതാണ്, ഓരോ ഹർഫിനും പ്രതിഫലമുണ്ട്. ആ അർത്ഥത്തിൽ വായനക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയും അത് ഒരു ഖത്തം മിനിമം കഴിയുന്നവർ ഒരു ഖത്തം ഓതുന്നതോടൊപ്പം അതിൻ്റെ ഏതെങ്കിലും ഒരു സൂറത്ത് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇത്ര ഇത്ര മുതൽ ഇത്ര വരെ ഞാൻ പഠിക്കും, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കും, അങ്ങനെയുള്ള ചില തീരുമാനങ്ങളും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ തഹലിയത്ത്, ആ റമദാനിനെ ഏറ്റവും സുന്ദരമാകുന്ന തീരുമാനങ്ങൾ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നമ്മളത് പ്ലാൻ ചെയ്യണം. കൃത്യമായിട്ടുള്ള പ്ലാനിങ് നമ്മുടെ ഭാഗത്തുണ്ടാവണം എന്നുള്ളതാണ്. അതുപോലെ ഇതിന്റെ മൂന്നാമത്തെ തലമാണ് തജ്രിബത്ത് എന്ന് പറയുന്നത്. അതിനെ നിലനിർത്തുന്നതാക്കുക, അതിനെ ഒരു നൈരന്തര്യത്തിലുള്ളതാക്കുക. നമുക്കറിയാം ഈ നോമ്പ് സ്വീകരിക്കുന്ന നാല് തരം കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കൂട്ടരാണ്, അവനെ സംബന്ധിച്ചിടത്തോളം ശഅബാനും റജബും റമദാനും എല്ലാം ഒരേ കോലത്തിലായിരിക്കും, ഒരു വ്യത്യാസവും അവന്റെ ആ ജീവിതത്തിലൂടെ റമദാൻ വരുന്നതിലൂടെ ഉണ്ടാവില്ല. എന്നാൽ രണ്ടാമത്തെ കൂട്ടരാണ് മഴക്കാലത്തെ തവളകളെ പോലെ, ആദ്യത്തെ കുറച്ച് കാലങ്ങളൊക്കെ വലിയ ഉഷാറായി ഓടിച്ചാടി നടക്കും, പിന്നീട് അങ്ങോട്ട് ആ റമദാൻ എന്നുള്ളൊരു ബോധം ഉണ്ടാവില്ല. മൂന്നാമത്തെ വിഭാഗം അവർ റമദാനികളായിരിക്കും, റമദാനിൽ വളരെ ഉഷാറായിട്ടുള്ളതായിരിക്കും, എന്നാൽ റമദാനു ശേഷം പിന്നെ അവന്റെ കർമ്മങ്ങളിൽ ആ ഒരു തിളക്കം ഉണ്ടാവില്ല. മൂന്നാമത്തെ വിഭാഗമാണ് റമദാനിനെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാക്കുകയും ചെയ്യും, അതിൽ നിന്ന് പിന്നീടുള്ള ഊർജം സംഭരിച്ചുകൊണ്ട് പിന്നീടുള്ള 11 മാസക്കാലവും അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അവന്റെ കർമ്മങ്ങളെ സജ്ജീകരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് വിഭാഗമായിരിക്കും ഈ റമദാനിലുള്ള നമ്മുടെ സമീപനം? അത് സാധാ മാസങ്ങളിൽ വ്യത്യാസമില്ലാതെ സാധാ ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോഴായിരിക്കും, അതോ അതിന്റെ തുടക്കത്തിൽ മാത്രം ആവേശമുള്ളവരായിരിക്കും, അതല്ല റമദാനിൽ ഒതുങ്ങുന്നതായിരിക്കും, അതോ ഈ ഒരു ഊർജം കൊണ്ട് പിന്നീടുള്ള 11 മാസം ഞാൻ ഇതിൽ നിന്ന് ഊർജം സംഭരിക്കും, ഞാൻ അതിനുള്ള സാധുണ്ടാക്കും, അതിനുള്ള പാതയമൊരുക്കും എന്ന് നമ്മളുടെ പ്ലാനുകൾ ഉണ്ടാവണം. അപ്പോൾ ഈ അർത്ഥത്തിൽ നാലാമത്തെ കൂട്ടത്തിൽ റമദാനിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അത് പിന്നീടുള്ള മാസക്കാലം ഉപകരിക്കുന്നതായിരിക്കും. അതാണ് തജ്രിബത്ത് എന്ന് പറയുന്നത്. അതിനെ കൂടുതൽ തിളക്കമുള്ളതാക്കി കെട്ടുപോകാത്ത തരത്തിൽ പിടിച്ചു നിർത്തുന്ന രീതിയിൽ അതിനെ മാറ്റുക. അപ്പോൾ ഇത്തരത്തിൽ റമദാനിനെ കുറിച്ച് നമ്മളുടെ ആലോചനകളിൽ ഇത്തരത്തിൽ കാര്യമായ അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നാം വ്യക്തിപരമായി നമ്മളുടെ മനസ്സുകളിൽ നിന്നുണ്ടാവണം. നമ്മളുടെ നഫ്സ് മാറിയാൽ മാത്രമാണ് അള്ളാഹു നമ്മളെ അതിനെ സഹായിക്കുകയുള്ളൂ. എന്നാൽ മാത്രമാണ് ഭൗതികമായി നമ്മൾ ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിലായിരിക്കും റമദാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ മാറ്റങ്ങൾ, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും എല്ലാത്തിനും കഴിയുന്ന വലിയ പ്രതിഫലങ്ങൾ നേടാനും അതുവഴി ഖൽബുൻ സലീം ആയിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നും ഉപകരിക്കാത്ത ഒരു നഫ്സിനും മറ്റൊരു നഫ്സിനും ഒരു സഹായം ചെയ്യാത്ത ദിനത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് കാരണമാക്കുന്ന വലിയ സുകൃതങ്ങൾ ചെയ്യാനും അതുവഴി ശാന്തമാവാനും ഖൽബുൻ സലീം നേടിയെടുക്കാനും നമുക്ക് ഈ റമദാനിലൂടെ സാധിക്കും. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വസയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ വൽ ഖാതമൽ അൻബിയാഇ വൽ മുർസലീൻ വൽ ഇമാമുൽ മുത്തഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഉസീകും വനഫ്സി സാനിയൻ ബിതഖ്വല്ലാഹ്. സർവ്വലോകരക്ഷിതാവായ ജഗന്നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ട ആ ഒരു തയ്യാറെടുപ്പിനെ കുറിച്ചാണ് സംസാരിച്ചത്. അതിലാദ്യത്തെ മൂന്ന് ഘട്ടങ്ങളായിക്കൊണ്ട് തഹ്ലിയത്ത്, തഹ്ലിയത്ത്, തജ്രിബത്ത്. ഇതിൽ തഹ്ലിയത്ത് എന്ന് പറയുന്നത് ശഅബാൻ മാസത്തിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. നമ്മൾ തെറ്റുകളിൽ പരമാവധി മുക്തമായിക്കൊണ്ട് റമദാനിന് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറയുന്നത്. അതിൽ രണ്ടാമത്തെ ഘട്ടം തഹ്ലിയത്ത്, പരമാവധി സുന്ദരമാക്കുക എന്ന് പറയുന്ന നന്മകൾ ചെയ്യേണ്ടത്. ഇത് റമദാനിൽ സംഭവിക്കേണ്ട ഒരു സംഗതിയാണ്. പരമാവധി ഒരു സമയവും പാഴാക്കാതെ സ്വായിമിനെ കുറിച്ച് പറയുന്നത് അവൻ്റെ ഉറക്കം പോലും ഇബാദത്താണ്, അവൻ്റെ വായിൽ നിന്ന് വരുന്ന ഗന്ധം അത് കസ്തൂരിയുടെ ഗന്ധമാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഉറക്കം അവിടെ ഇബാദത്താണ് എന്ന് വിചാരിച്ച് ഉറക്കത്തിനും പ്രതിഫലമുണ്ട് നോമ്പിന്. അപ്പൊ എന്ന് വിചാരിച്ചാൽ നമ്മൾ വിശ്രമത്തിന് മുഴുകാതെ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനാണ് ആ ഒരു തഹ്ലിയത്തിന്റെ ആ ഒരു സമയം, റമദാനിന്റെ ആ സമയം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തജ്രിബത്ത് എന്ന് പറയുന്നത് റമദാനിന് ശേഷമുള്ള ആ ഒരു 11 മാസക്കാലമാണ്. അതിൽ കൂടുതൽ ആ തീ കെട്ടുപോകാതെ അണഞ്ഞു പോകാതെ അത് സംരക്ഷിക്കുക, അടുത്ത റമദാൻ വരെ സംരക്ഷിക്കുക എന്നതാണ്. ഇതാണ് ഇത്ര നേരം വിശദീകരിച്ചത്. അപ്പോൾ ആ അർത്ഥത്തിൽ റമദാനിലേക്ക് ഏറ്റവും ഉഷാറായിക്കൊണ്ട് പ്രവേശിക്കാൻ റമദാനിൽ അള്ളാഹു സത്യവിശ്വാസികൾക്കായി ഒരുക്കി വെച്ച എല്ലാ സുകൃതങ്ങളും പൂർണ്ണമായ ഉത്സാഹത്തോടെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല റമദാനിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കുന്ന ആ മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ വന്ന് പല തെറ്റുകളുണ്ട്, സ്ഖലിതങ്ങളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ പ്രായം ചെന്നവരുണ്ട്, അവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ധാരാളം ആളുകൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും